എന്തിനാണ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത്? ഇതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ടൂത്ത് പേസ്റ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും പല്ലിൽ ഒട്ടിച്ചേരുന്ന പ്ലാക്ക്, ടാർട്ടർ എന്നിവ റിമൂവ് ചെയ്യുന്നതിനാണ്. അത് ഭക്ഷണം കഴിഞ്ഞ് കഴിയുമ്പോൾ പല്ലിൻ്റെ മുകളിൽ ഒരു slimy layer of bacteria, food എല്ലാം കൂടെ ചേർന്നിട്ട് പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, പെല്ലിക്കിൾ എന്ന് പറയും. ഈ ലെയർ ഏറ്റവും കൂടുതൽ കാൽസിഫൈ ചെയ്ത് വരുന്നതിന് മുമ്പ് നമ്മൾ അതിനെ ഇളക്കി കളയണം. എങ്കിൽ മാത്രമാണ് പല്ല് സ്മൂത്ത് ആൻഡ് പോളിഷ്ഡ് ആയിട്ടിരിക്കുകയുള്ളൂ, പല്ലിൽ ടാർട്ടർ അല്ലെങ്കിൽ കാൽക്കുലസ് പിടിക്കാതിരിക്കുകയുള്ളൂ. പലരുടെ വായുടെ അടിയിൽ ഇങ്ങനെ വെളുത്തിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഈ പല്ലിൻ്റെ അകത്ത് വെള്ള കട്ട കട്ടയായിട്ടിരിക്കും. അത് ക്ലീൻ ചെയ്തിട്ടാണ് കളയുന്നത്. അതാണ് കാൽക്കുലസ് എന്ന് പറയുന്നത്. ഇത് ഇല്ലാതെ പിടിക്കാതിരിക്കണമെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചിലർക്ക് ബ്രഷ് ചെയ്യണം. ചിലർക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാകും. അത് ഡിപ്പെൻഡ്സ് ഓൺ the person. അപ്പോൾ ഈ പ്ലാക്ക് ആൻഡ് കാൽക്കുലസ് ഇല്ലാതിരിക്കാനും പരമാവധി ഒഴിവാക്കാനുമാണ് ആദ്യം തന്നെ നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ടൂത്ത് ബ്രഷ് ചെയ്യുമ്പോൾ, ടൂത്ത് പേസ്റ്റ് വെച്ച് ബ്രഷ് ചെയ്യുമ്പോൾ പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലൂറൈഡ് കണ്ടൻസ് ഇനാമലിനെ ശക്തിപ്പെടുത്താറുണ്ട്. അപ്പോൾ ബാക്ടീരിയൽ അറ്റാക്ക് വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പദാർത്ഥങ്ങളിൽ നിന്ന് ഷുഗറും ആസിഡും ആകുമ്പോൾ അതിനെ നിർവീര്യമാക്കാനും പല്ലുകളെ കേടുവരുന്നതിൽ നിന്ന് തടയാനും വേണ്ടിയിട്ടാണ്, ടൂത്ത് ഡീക്കെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ത്? പല്ല് തേക്കുന്നതിൻ്റെ ആവശ്യകത, പ്രത്യേകിച്ച് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട്. മൂന്നാമത്തെ കാര്യം, നമ്മളൊരു സോഷ്യൽ അനിമലാണ്. നമ്മളെ സംബന്ധിച്ചോളം സംസാരിക്കുമ്പോൾ വായ്നാറ്റം ഉണ്ടാവരുത്. നമ്മളൊരു ഫ്രഷ് ബ്രത്ത് എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ ഇഷ്ടപ്പെടുന്നു, നമ്മുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗേൾ ഫ്രണ്ട്സ്, സ്പൗസ് എല്ലാവർക്കും അത് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരു ഫ്രഷ് ബ്രത്ത് എന്നുള്ളൊരു ഫീല് നമ്മുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആണ്. അതിനാണ് കുറേ പേര് ടൂത്ത് പേസ്റ്റ് ഇട്ട് പല്ല് തേക്കുന്നത്. അതും ഒരു കാരണമാണ്. നാലാമത്തത്, നമ്മളുടെ മോണയിൽ ഈ ബാക്ടീരിയാസ്, ടോക്സിൻസ് ഇതെല്ലാം ഇരുന്നാൽ മോണ ചീത്തയാവും. മോണയ്ക്ക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മോണയുടെ അടിയിലുള്ള പല്ല് അല്ലെ എല്ലിന് കേടുവരും, എല്ലും ഇൻഫെക്റ്റഡ് ആവും. ഇങ്ങനെ വരുമ്പോൾ പല്ല് ഇളകാൻ തുടങ്ങും, പല്ലിൽ നിന്ന് ചോര വരും, മോണയിൽ നിന്ന് ചോര വരും. പല്ല് ഇളകി കഴിഞ്ഞാൽ അത് പോവും. അപ്പോൾ മോണകളെ സംരക്ഷിക്കുന്നതിന് പ്രത്യേകമായിട്ട് ടൂത്ത് പേസ്റ്റുകളുണ്ട്. ഈ ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിച്ച് ആൻറ്റി ബാക്ടീരിയൽ കണ്ടൻസ് ഉള്ള ടൂത്ത് പേസ്റ്റിൽ പ്രത്യേകമായിട്ട് ഉപയോഗിച്ചാൽ മോണ രോഗത്തെ തടഞ്ഞ് മോണെ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്നതിൻ്റെ കാരണം, ചിലരിൽ പല്ലുകൾ ഭയങ്കര സെൻസിറ്റീവായിരിക്കും. ആ സെൻസിറ്റിവിറ്റി, അതായത് പുളിപ്പ് ഇല്ലാതാക്കുന്നതിന് ആൻറ്റി സെൻസിറ്റിവിറ്റി ടൂത്ത് പേസ്റ്റുകൾ കിട്ടും. അത് തേച്ച് വെക്കണം, അതിനുശേഷം അത് ബ്രഷ് ചെയ്യണം. ഒന്ന്. രണ്ട്, ചിലവരുടെ പല്ല് മഞ്ഞയായിരിക്കും, അപ്പോൾ Whitening toothpaste ഉപയോഗിച്ചിട്ട് വെളുപ്പിക്കണം. അപ്പം ഇങ്ങനെ പല കാരണങ്ങളുണ്ട്, സ്പെസിഫിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുള്ള ടൂത്ത് പേസ്റ്റുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്പെസിഫിക് റീസൺസ് കൊണ്ട് സ്പെസിഫിക് ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റുള്ള ബ്രഷ് പേസ്റ്റ് ഉപയോഗിച്ചും ബ്രഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആറാമതായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ സ്ഥിരമായിട്ട് പല്ല് തേക്കുന്ന ഒരു ഹാബിറ്റ്, നമ്മൾക്ക് പലതരം ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ പല ഫ്ലേവർ, പല ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ്, ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഫീൽ ഗുഡ് ഉണ്ട് അല്ലേ? ഈ ഫീൽ ഗുഡ് ഫാക്ടർ നമ്മളുടെ ഒരു ഹാബിറ്റ് വളർത്തുന്നതിനും, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഹാബിറ്റ് വളർത്തുന്നതിനും, അതങ്ങനെ തുടർന്ന് ഒരു നല്ല ഹെൽത്തി മൗത്ത് ഉണ്ടാവാനും സഹായിക്കും. ഈ ഹെൽത്തി മൗത്ത് ആണ് എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും tooth brushing with toothpaste ഒരു ശീലമാക്കും. ഏഴാമത്തെ ഒരു കാരണം ഒരു ഇൻഡയറക്റ്റ് ബെനിഫിറ്റാണ്. കാരണം വായ് നന്നായി കഴിഞ്ഞാൽ ആരോഗ്യം നന്നാവും. അപ്പോൾ വായുടെ ഹെൽത്ത് ഏറ്റവും വലിയ കാര്യമാണ്. ആ വായുടെ ഹെൽത്ത് കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഓവറോൾ ഹെൽത്ത്, ബോഡിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെ നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതായത് 7 കാരണങ്ങളാണ് പല്ല് തേക്കുന്നതിന്, പ്രത്യേകിച്ച് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് തേക്കുന്നതിനുള്ള കാരണങ്ങളായിട്ട് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ?